ഹലോ ഗൈസ്, ഞാൻ രണ്ട് ദിവസമായി ഇപ്പം ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ട് രണ്ട് ദിവസമായി. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. കുറച്ച് മാനസികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്കായാലും അച്ഛനായാലും ഫാമിലിക്കായാലും കുറച്ച് മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ Pregnancy റിലീവ് ചെയ്യുന്ന വീഡിയോ സംബന്ധിച്ചായിരുന്നു സംഭവം. കുറേ നല്ല രീതിയിലുള്ള കുറേ കമൻസുകൾ വന്നു. കുറേ ഒരുപാട് മോശം രീതിയിലുള്ള ഒരു പെണ്ണ് ഒരു പെണ്ണിനെ എത്രമാത്രം മോശമായിട്ട് പറയാമോ, അല്ലെങ്കിൽ ആ പെണ്ണിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുട്ടി എത്രമാത്രം മോശമായിട്ട് പറയാമോ, ആ രീതിയിലുള്ള രീതിയിലുള്ള കമൻസുകൾ വന്നു. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് റിയാക്ഷൻസ് വീഡിയോസ് വന്നു. അതിൽ ട്രോളൊക്കെ ഉണ്ട്, അതൊക്കെ അവരവരുടെ ഇഷ്ടം. അത് ഹെൽത്തി ആയിട്ടുള്ള ട്രോളാണ്. പിന്നെ റിയാക്ഷൻസ് വീഡിയോ പലതും ഹെൽത്തി ആയിട്ടുള്ളതായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് ഒന്ന് രണ്ട് റീൽസും ഷോർട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ മോശമായിട്ട് പറയുന്ന രീതിയിൽ, വളരെ മോശമെന്ന് പറഞ്ഞാൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും എന്നെയും അച്ചുവിനെയും എൻ്റെ ഇളയ കൊച്ചിനെ വരെ വളരെ മോശമായിട്ട് പറയുന്ന രീതിയിൽ, അല്ല എൻ്റെ മൂത്ത കൊച്ചിനെ വരെ, സോറി എൻ്റെ മൂത്ത കൊച്ചിനെ വരെ വളരെ മോശമായിട്ട് പറയുന്ന രീതിയിൽ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് മാനസികമായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ Pregnancy റിലീവിങ് വീഡിയോ ഇട്ട സമയത്ത് അച്ചു കരയുന്ന പോർഷൻ ആ ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് മാത്രമേ ഉള്ളൂ അച്ചു കരയുന്ന പോർഷൻ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ലാസ്റ്റിൽ അവൾ വളരെ ഹാപ്പി ആയിട്ട് കൂട്ടുകാരുടെ അടുത്ത് പ്രഗ്നൻ്റ് ആണ് എന്ന് വീഡിയോ കോൾ വരെ ചെയ്ത് എല്ലായിടത്തും പ്രഗ്നൻ്റ് ആണ് എന്ന് പറയുന്ന പോർഷൻസൊക്കെ നല്ല വ്യക്തമായിട്ടുണ്ട്. പക്ഷേ കരയുന്ന പോർഷനാണല്ലോ എല്ലാവർക്കും ഒരു നെഗറ്റിവിറ്റി ക്രിയേറ്റ് ആവുന്നത്. അവൾ കരഞ്ഞത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിൽ ഞാനും കൊച്ചും അച്ചു മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് അടുപ്പിച്ച് പിന്നെ ഒരു ഒന്നേകാൽ വയസ്സായ ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് ഫീഡിങ് നിർത്തണമല്ലോ, പിന്നെ എല്ലാം നോക്കണമല്ലോ, എല്ലാം ഒന്ന് മാനേജബിളായിട്ട് വരുമായിരുന്നു. അപ്പോൾ ഇനിയിപ്പം എന്ത് ചെയ്യും, ഇനിയിപ്പം ഞാനൊരു ക്ഷീ ഛർദ്ദിക്കും, എനിക്ക് മെൻ്റലി പല പല പ്രശ്നങ്ങൾ വരും, അപ്പോൾ ഞാൻ ഈ ക്ഷീണത്തെ ഒരു ചിലപ്പോൾ ഒരു ക്ഷീണം വരും, അപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും മൈൻഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു മൈൻഡിൽ അവൾ പെട്ടെന്ന് എന്താ ഈ സ്ലിപ്പിൽ രണ്ട് ലൈൻ കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് അവൾ വിഷമം വന്നുപോയി. അത് ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തേക്ക് മാത്രമായിരുന്നു ആ ഒരു വിഷമം. ഞാൻ അവളെ മനസ്സിലാക്കി. അവളുടെ അമ്മ അവളുടെ അടുത്ത് സംസാരി ഫോൺ വിളിച്ച് സംസാരിച്ചു, എൻ്റെ അമ്മ സംസാരിച്ചു, എല്ലാവരും സംസാരിച്ചപ്പോൾ അവൾ ഓക്കെ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോ ഇട്ടു. ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം രണ്ട് ആഴ്ച ആഴ്ച കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോ ഇട്ടു. അതിലെല്ലാം ഹാപ്പി ആയിട്ട് ഉള്ള മൊമെൻറ്റ്സ് ഉണ്ട്. സിനിമ കാണാൻ പോകുന്നുണ്ട്, അതിനകത്ത് ഛർദ്ദിക്കുന്നതുണ്ട്, വയ്യാന്ന് പറയുന്നതുണ്ട്, ഫുഡിൻ്റെ മണം അടിക്കുമ്പോഴത്തേക്ക് ഇതാവും ഛർദ്ദിക്കാൻ വരുന്നെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഒരു പ്രഗ്നൻ്റ് ആയ ലേഡിക്ക് ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. ഈ ചില ചേച്ചിമാരൊക്കെ വളരെ മോശമായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചേച്ചിമാരൊക്കെ സത്യം പറയുക എന്തുവാ, അവർ പ്രസവിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് എന്താ പ്രസവിക്കുമ്പോഴത്തേക്കൊരു ഛർദ്ദിലോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ലായിരിക്കാം, അത് നമുക്കറിയത്തില്ല. ഇവിടെ അച്ഛന് നല്ലപോലെ ഛർദ്ദിക്കുമായിരുന്നു.
നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം ക്ഷീണം വരുമ്പോഴത്തേക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റത്തില്ലല്ലോ, അവൾ ഒന്നേകാൽ വയസ്സല്ലേ ഉള്ളൂ, ഒന്നര വയസ്സാവാൻ പോണതേ ഉള്ളൂ. അപ്പം ആ ഒരു വിഷമം എന്തായാലും ഒരു അമ്മയ്ക്ക് കാണും. അപ്പോൾ അതിൻ്റെ സങ്കടം അവർക്ക് നല്ല പോലെ ഇത് ചെയ്തു. പിന്നെ റീലും റിയാക്ഷൻസൊക്കെ കണ്ട് അറി ഈ റിയാക്ഷൻ വീഡിയോയിൽ പലതിലും ചില ലേഡീസ് തന്നെ വന്നിരുന്ന് പറയുന്നത് UNWANTED ആയിട്ടുള്ള ബേബിയാണ്, UNWANTED ബേബി. തമ്പനിയിലൊക്കെ അതായിരിക്കും ചിലപ്പോൾ. നമ്മളെ ബേബി ബേബി വേണ്ടെന്ന് നമ്മൾ ആ വീഡിയോയിൽ എവിടെയെങ്കിലും ഒരു പോർഷനിൽ പറഞ്ഞിട്ടുണ്ടോ? അവൾ പറയുന്നുണ്ട് അതിനകത്ത്, എനിക്ക് പേടിയാവുന്നുണ്ട് ചേട്ടാ, പേടിയാവുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നവൾ പറയുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ അവൾ പലതും പറയും. പക്ഷേ അതിനകത്തും അതിൽ പിന്നെ അത് അതിൻ്റെ ഫ്രണ്ട് പേജിൽ നമ്മൾ ഡോക്ടറിനെ കണ്ട് ട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് തന്നെ ഡോക്ടറിനെ കണ്ട് കഴിഞ്ഞാണ് നമ്മൾ ഈ അച്ചു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് സ്കാൻ ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് തന്നെ. സ്കാനിങ്ങിൽ ആറ് വീക്കായെന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മാസം പ്രഗ്നൻ്റ് ആയ, കഴിഞ്ഞ മാസം പീരീഡ്സ് ആയെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ, ആറ് വീക്കായി. ഒരു വീക്കെന്ന് ഒരു മന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മാസമാണ്, അല്ല നാല് വീക്കാണ്. ഒരു മന്തെന്ന് പറഞ്ഞാൽ നാല് വീക്കാണ്. ആറ് വീക്കെന്ന് പറഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കൊച്ചിന്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ പറഞ്ഞ്, ഡോക്ടറിൻ്റെ സൈൻ ഇതായിട്ട് ബയോളജിക്കലായിട്ട് ഡോക്ടർ പറഞ്ഞ് അതിൻ്റെ കാരണം കൊണ്ടാണ് ബ്ലീഡിങ് വരുന്നത്, ഈ യൂട്രസിൻ്റെ ഔട്ട് സൈഡിൽ വരുന്ന ബ്ലീഡിങ്ങിൻ്റെ ഇതിൻ്റെ കാരണം കൊണ്ടാണ് ബ്ലീഡിങ് വരുന്നത് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, ഇവർക്ക് പീരീഡ്സ് ആയപ്പോഴത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇവൾ പ്രഗ്നൻ്റ് ആവുമെന്ന്. അതാണ് നമ്മൾ പറഞ്ഞത് അൺഎക്സ്പെക്റ്റഡ്, അൺഎക്സ്പെക്റ്റഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും UNWANTED എന്നല്ല നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. റീച്ചിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി. അതിൻ്റെ ചാറ്റൊക്കെ നമ്മളെ ഉണ്ട്. നമ്മളൊരു ഒരു ഒരാൾ ഒരു കുട്ടി റീലിട്ടു. അപ്പോൾ നമ്മളടുത്ത് നമ്മൾ പറഞ്ഞു നമ്മൾ UNWANTED ബേബി എന്ന് നമ്മളെ കുട്ടിയെ പറ്റി പറയരുത്, നമ്മളങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അയാൾ തന്നെ പറയുന്നുണ്ട്, ആ റീലിൻ്റെ അവസാനം പറയുന്നുണ്ട്, ഈ കുട്ടി വളർന്ന് വലുതായി വരുമ്പോൾ ഈ സൈബർ ലോകത്ത് ഇതേ കണക്കുള്ള റീലുകളും ഇതും കണ്ടിട്ട് ആ കുട്ടി എന്തുമാത്രം വിഷമിക്കുമെന്ന്. അപ്പം ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ചോദിച്ചു, താങ്കളുടെ റീലും ഒരു റിയാക്ഷൻ റീലാണല്ലോ, താങ്കളുടെ റീല് കണ്ടിട്ട് എൻ്റെ കുട്ടി വളർന്നു വരുമ്പോൾ വിഷമിക്കത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു ആൻസറുമില്ല. പക്ഷെ ആളിപ്പോൾ ആ വീഡിയോ ചിലപ്പോൾ തെറ്റ് മനസ്സിലായ മനസ്സിലായത് കൊണ്ടായിരിക്കാം ആളിപ്പോൾ ആ വീഡിയോ റിമൂവ് ചെയ്തു. എന്ന് പറഞ്ഞ റിയാക്ഷൻ നിങ്ങളെല്ലാം പല ചാറ്റിലും പറയുന്നു, ഈ കുട്ടി വളർന്നു വലുതായി വരുമ്പോഴത്തേക്ക് എന്താ നമ്മുടെ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്കറിയാം, അമ്മ ഇതുകൊണ്ടാണ് മക്കളെ കരഞ്ഞത്, അമ്മയ്ക്ക് ചേച്ചിയെ ചേച്ചിയെ നോക്കുന്ന അച്ഛൻ അച്ഛന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഇതെല്ലാം കൊണ്ടാണ് അമ്മ കരഞ്ഞത് മോളെ.
പിന്നെ അമ്മ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഹാപ്പി ആയിരുന്നു. എന്നാൽ എൻ്റെ വൈഫിനും എനിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അറിയാം, എൻ്റെ ഫാമിലിക്കും പറഞ്ഞ് എൻ്റെ കൊച്ചുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനറിയാം. ഇന്നത്തെ കുറേ ചേച്ചിമാർ പറയുന്നുണ്ട് ആ കുഞ്ഞ് വലു വലുതായി വരുമ്പോൾ എന്ത് സംഭവിക്കും, ഇവരെ ഈ വീഡിയോ കണ്ടിട്ട് ഇതാവുമെന്ന്. ഇവരെ ഇവരെ ഈ വീഡിയോ കണ്ടിട്ടല്ല ആവാൻ പോകുന്നത്. നിങ്ങളുടെ മോശമായിട്ടുള്ള കമൻറ്റും നിങ്ങളുടെ മോശമായിട്ടുള്ള റിയാക്ഷൻസും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ കാര്യമല്ല പറയുന്നത്. സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ നല്ലോണം സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ എൻ്റെ വൈഫിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയവർ വളരെ നല്ലോണം സപ്പോർട്ട് ചെയ്തു. വളരെ നല്ലോണം അവർക്ക് ഓക്കെ ചാറ്റിലൂടെ വേ ചാറ്റിലൂടെ വേണ്ടാന്ന് തോന്നിയൊരു പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട്, മോളെ ഞാൻ ഈ അവസ്ഥയിലൂടെ കടന്നു വന്ന ആളാണ്, എനിക്ക് ആറ് മാസമായപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയി, എൻ്റെ കു എൻ്റെ മൂത്ത കൊച്ചിന് ആറ് മാസമായപ്പോൾ ഞാൻ പ്രഗ്നൻ്റായി, ഞാൻ ഒരുപാട് കരഞ്ഞു, ഒരുപാട് കരഞ്ഞു, എപ്പോഴും എനിക്ക് ചുമ്മാ ഇരുന്ന് കരച്ചിൽ വരുമായിരുന്നു മോളെ, അല്ലെങ്കിൽ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. ഫേസ്ബുക്കിലൊക്കെ എത്ര പേര് സപ്പോർട്ട് ചെയ്തു. ഫേസ്ബുക്കിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് വരേണ്ടത്. എത്രയോ പേര്, എത്രയോ അമ്മമാർ, എത്രയോ ചേട്ടന്മാർ സപ്പോർട്ട് ചെയ്തു. കരയരുത്, കരയേണ്ട ആവശ്യമില്ല, അവരൊരുമിച്ചങ്ങ് വളർന്നു പോകും. യൂട്യൂബിൽ സപ്പോർട്ടില്ല എന്നല്ല പറയുന്നത്, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്നവർ നമ്മളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തു. പിന്നെ നെഗറ്റീവ് പറയാൻ എപ്പോഴും ഒരാൾ ആൾക്കാർ കൂടെ കാണുമല്ലോ, അവർ നെഗറ്റീവ് പറഞ്ഞോട്ടെ. പക്ഷെ ഞാൻ അത് അതിനകത്ത് പറഞ്ഞ നെഗറ്റീവിലുള്ളൊരു സൈഡാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഈ എന്താ ഈ കുട്ടിയൊക്കെ വളർന്നു വലുതായി വരുമ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആ കുട്ടി ഭയങ്കര ഡിപ്രസ്ഡ് ആവും. ഇത് കണ്ടിട്ടല്ലേ, നമ്മുടെ വീഡിയോ കണ്ടിട്ടല്ല ഡിപ്രസ്ഡ് ആവാൻ പോകുന്നത്, നിങ്ങളുടെ എല്ലാം ഈ ഈ രീതിയിലുള്ള കമൻറ്റുകൾ കണ്ടിട്ടാണ് ഡിപ്രസ്ഡ് ആവാൻ പോകുന്നത്. വിഷമം വരുന്നെങ്കിൽ ഈ രീതിയിലുള്ള കമൻറ്റുകൾ കണ്ടിട്ടാണ് വിഷമം വരാൻ പോകുന്നത്. അത് നിങ്ങൾ ആലോചിച്ചായിരുന്നു. ഈ റീലുള്ളവരും പറയുന്നുണ്ട്, ഈ അല്ല റീലല്ല, ഈ റിയാക്ഷൻ വീഡിയോ ഇടുന്നവരും പറയുന്നുണ്ട്, കുട്ടിക്ക് കുട്ടി ഇതൊക്കെ വളർന്നു വരുമ്പോൾ ഇതൊക്കെ കണ്ടിട്ട് സങ്കടമാവത്തില്ലേ. സത്യം പറഞ്ഞാൽ ഈ റിയാക്ട് ചെയ്യുന്നവർ ഓരോന്ന് ചെയ്യുമ്പോഴല്ലേ ഇതൊക്കെ കണ്ടിട്ട് സങ്കടമാവുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ ഇട്ടത് ഇങ്ങനെ ഒരു അവസ്ഥ സ്ത്രീകൾക്ക് വരുമല്ലോ എന്നൂടെ മനസ്സിലാക്കി കൊടുക്കാനാണ് വീഡിയോ ഇട്ടത്. നമ്മൾ സത്യം പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടാണ് ആ വീഡിയോ ഇട്ടത് കേട്ടോ. വളരെ പോസിറ്റീവായിട്ടാണ് വീഡിയോ ഇട്ടത്. എനിക്കതിനകത്ത് പ്രത്യേകിച്ച് ഒരു നാണക്കേടോ ഒരു മാനക്കേടോ ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ വൈഫ് മോശമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് തോന്നിയില്ല. കാരണം എൻ്റെ ഫാമിലി, നമ്മളെ അറിയാവുന്നവർക്ക്, നമ്മൾ സ്ഥിരം ഇപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവർക്ക്, നമ്മളെ സ്ഥിരം അറിയാവുന്നവർക്ക്, അല്ലെങ്കിൽ പണ്ട് ഫസ്റ്റ് അച്ഛൻ്റെ ഫസ്റ്റ് Pregnancy ഒക്കെ കണ്ടവർക്ക് മനസ്സിലാവും നമ്മളിങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മൾ, എനിക്ക് തോന്നിയില്ല. അല്ലെങ്കിൽ മോശമായിട്ട് അതിനകത്ത് എന്താണുള്ളത്? എൻ്റെ വൈഫ് കരഞ്ഞതോ, ഞാൻ അവളെ കൂടെ നിന്ന് കരയണമായിരുന്നു. എല്ലാവരും ചിലവർ പറയുന്നുണ്ട് ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്നു, ആ പൊട്ടൻ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ആ ചേച്ചി അവിടെ കിടന്ന് കരയുന്നു, ആ പൊട്ടൻ ചിരി എടാ പൊട്ടാ ചിരിച്ചുകൊണ്ടിരിക്കാതെ ചേച്ചി പോയി സപ്പോർട്ട് ചെയ്യടാ, ഞാനും കരയാം അവളെ കൂടെ. അപ്പം എൻ്റെ ഇളയ കൊച്ചൂടെ പിന്നെ വീട്ടിൽ, മൂത്ത കൊച്ചൂടെ വീട്ടിൽ ബാക്കിയുള്ളൂ.
അവൾ അവളിരുന്ന് കരയും, അവളിരുന്ന് കരയിപ്പിക്കാൻ വേണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ അവളെ ചിരിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യാനും ഞാൻ ആ നമ്മൾ സത്യം പറഞ്ഞ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നൊരു മൊമെൻ്റ് ആയിരുന്നു അത്. അച്ചുവിൻ്റെ സന്തോഷം കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു ഞാനും. പെട്ടെന്ന് അവൾ അവൾ കരഞ്ഞു പോയി, പെട്ടെന്ന് അവൾ കരഞ്ഞു പോയി. അതാ ഒരു അവസ്ഥ. അത് ഞാൻ പറഞ്ഞല്ലോ അതെന്തുകൊണ്ടാണ് കരഞ്ഞത് എന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ അവളോടിരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അവൾ പിന്നെ സങ്കടത്തിലേക്കാവുകയുള്ളൂ. ഞാൻ അവളെ ഇങ്ങനെ ബിൽഡപ്പാക്കി ഹാപ്പിയാക്കി സിനിമയ്ക്കും പോയി, അവിടെ പറയുന്നെല്ലാം മേടിച്ച് കൊടുത്തും ആവശ്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തെല്ലാം ഞാൻ അവളെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ കുറേ റിയാക്ടേഴ്സ് അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് എൻ്റെ വൈഫിൻ്റെ Pregnancy വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറയാമല്ലേ, അത് കണ്ടിട്ട് നല്ല സങ്കടമായി. ലാസ്റ്റ് വളരെ മോശമായിട്ടുള്ളൊരു വീഡിയോ ഇറങ്ങിയായിരുന്നു. വളരെ മോശമായിട്ടുള്ള ചില അമ്മമാരുടെയൊക്കെ മുഖം പോലും ചുളിക്കുന്ന രീതിയിലുള്ള മോശമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ടുള്ള റിയാക്ഷൻസ് വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടതോ കണ്ടതോടെ ഇപ്പം എൻ്റെ വൈഫിൻ്റെ ഫോൺ എനിക്ക് പിടിച്ചു വാങ്ങി ചോദിക്കാനോ, നീ ഇത് കാണണ്ട, അവളെ അവളെ എനിക്ക് സന്തോഷത്തോടെ വെക്കാനല്ലേ പറ്റത്തുള്ളൂ. നമ്മൾ പിന്നെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളെപ്പോഴും വീഡിയോയിൽ നമുക്ക് കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുക്കാനും ആൾക്കാർ മെസ്സേജ് അയക്കുമ്പോൾ അതിൻ്റെ റിപ്ലൈ കൊടുക്കാനൊക്കെ നമ്മൾ ഫോൺ നോക്കും. അപ്പം പലവരും ഇങ്ങനെ ലിങ്ക് അയച്ചു തന്നു, പല പല വീഡിയോസ് കണ്ടു. അവൾ പിന്നെ പഴയ പോലെ ഒന്ന് കരയാൻ തുടങ്ങി. ഇപ്പോൾ രണ്ട് ദിവസമായത് മിനിഞ്ഞാന്ന് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അച്ഛന് പെട്ടെന്ന് രാത്രി പ്രഷർ കൂടി, രാത്രി രണ്ട് മണിയായപ്പോഴത്തേക്ക് പ്രഷർ കൂടി, എല്ലാം ആലോചിച്ചിരുന്ന് കരഞ്ഞ് പ്രഷർ കൂടി ഹോസ്പിറ്റലിൽ പോയി പ്രഷറൊക്കെ ചെക്ക് ചെയ്തു. അപ്പം അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷനായിപ്പോയി. എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി, എന്തെങ്കിലും പറ്റുമോ, ഇവിടെ കൈയൊക്കെ ഷിവർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി, എന്തെങ്കിലും പറ്റുമോ ദൈവമേ, എന്തെങ്കിലും എൻ്റെ വൈഫിനായി പോവോ, അല്ലെങ്കിൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും ആയി പോവോ. ആ ഒരു ഒറ്റ നിമിഷം ഞാൻ ആലോചിച്ച് യൂട്യൂബോടെ ഡിലീറ്റ് ചെയ്ത് കളയാം എന്നൊരു ആലോചിച്ച്. കാരണം അത്രയ്ക്ക് ആ ഒരു അവസ്ഥയായിരുന്നു, ആ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ അവളുടെ ഫീലിങ്സ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്രമാത്രം പറയണമെന്ന് നിങ്ങൾക്കത് മനസ്സിലാവുമായിരിക്കും, അവളൊരു ഫീലിങ്സ് എങ്ങനെയായിരിക്കുമെന്ന്. കാരണം ഞാൻ വരെ ഞാൻ വളരെ പേടിച്ചു പോയി. ഞാൻ അത്രയും സ്ട്രോങ് ആയിട്ട് അവളെ കൊണ്ടുവന്ന്, ഞാൻ സ്ട്രോങ് ആയിട്ട് നിന്നാലേ അവൾ സ്ട്രോങ് ആയിട്ട് നിൽക്കും. അങ്ങനെ ക്യാരക്ടറാണ് അച്ചുവിൻ്റെ. ഇപ്പം ഞാൻ ഡൗൺ ആയി കഴിഞ്ഞാൽ അവളും ഡൗൺ ആവും. അവൾ ഡൗൺ ആയിരിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഞാൻ ചോദിക്കും, എന്തടി, എന്താണ് നീ ഇപ്പം, നീ എന്താണ് നീ ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ എപ്പോഴും അവളടുത്ത് ചോദിക്കും, എന്താണ് എന്താണ് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും എന്നൊക്കെ ഞാൻ എപ്പോഴും പറയും.
അവൾ ഡൗൺ ആയപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. കണ്ണിങ്ങനെ നിറഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവൾ ടെൻഷൻ. ഞാൻ പണ്ടിങ്ങനെ പണ്ട് കേട്ടിട്ടുണ്ട്, പഴയ മുമ്പത്തെ Pregnancy യുടെ സമയത്തും കേട്ടിട്ടുണ്ട്, ഒരുപാട് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും പറ്റും. അപ്പോൾ എനിക്കങ്ങ് ടെൻഷനായി പോയി. ഞാനൊരു ഞാനൊരാണല്ലേ, എനിക്ക് പ്രസവിക്കാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് അതിൻ്റെ ഫീല് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു വിവരങ്ങൾ വെച്ചിട്ട് എനിക്കും അത് മൈൻഡിലേക്ക് കൊണ്ടുവരികയും അത് പെട്ടെന്ന് അത് ആപ്ലി ആപ്ലിക്കബിൾ ആക്കാനും പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാനും, അല്ലെങ്കിൽ ടെൻഷൻ അടിക്കരുത്, നീ ഇന്ന കാര്യം ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിക്ക് ഇന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ എനിക്ക് അങ്ങനെ പറ്റത്തുള്ളൂ. ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു. ഡോക്ടർ കുറേ ടാബ്ലറ്റൊക്കെ തന്നു. ബി പി കൂടുതലായിരുന്നു, ബി പി ലോ ബി പിയുടെ ടാബ്ലറ്റ് എന്തൊക്കെ കുറേ ടാബ്ലറ്റ് തന്നു അച്ചുവിന്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ റിയാക്ഷൻസ് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക്, അച്ചുവിനും എൻ്റെ കുട്ടിക്കും എൻ്റെ വയറ്റിൽ കിടക്കുന്ന നമ്മുടെ കുഞ്ഞിനും അത് പ്രശ്നമാണെന്ന് എനിക്ക് ബോധ്യം വന്നതുകൊണ്ട് ഇനി ഇങ്ങനെ നമ്മൾ അതുവരെ നമ്മളൊന്നും ആരെയും ഒന്നും പറഞ്ഞില്ല. റിയാക്ഷൻസ് വീഡിയോയ്ക്ക് നമ്മൾ സ്റ്റോറി പോലും ഇട്ടില്ല. ചെയ്യട്ടെ, ചെയ്യുന്നവർ ചെയ്യട്ടെ. പക്ഷേ മോശമായിട്ടുള്ള റിയാക്ഷൻസ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചെയ്തോട്ടെ, ട്രോൾ ചെയ്യുന്നവർ ചെയ്തോട്ടെ, പക്ഷേ വളരെ അങ്ങേയറ്റം മോശമായിട്ടുള്ള രീതിയിലുള്ള വീഡിയോസ്, പിന്നെ എന്താ മോശമായിട്ടുള്ള രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള റീൽസ്, നമ്മൾ ബേബി unwanted ആണെന്ന് നമ്മൾ പോലും വിചാരിക്കാതെയാണ് നിങ്ങളത് പറയുന്നത്. അതായത് എല്ലാവരും അല്ല, സ്വന്തം ലാഭത്തിന് വേണ്ടി റീല് ചെയ്യുന്നവർ പറയുന്നത് നമ്മളെ കുട്ടി unwanted ആണ് എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മളെവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് അത് ഒരു അങ്ങനെ പറയുന്നതൊരു തെറ്റായിട്ടുള്ളൊരു ശീലമാണ്, അല്ലെങ്കിൽ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമാണ് അങ്ങനെ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ശരിയാവത്തില്ല എന്ന്. അപ്പം ഞാൻ നിയമപരമായിട്ട് അതിന് മുമ്പോട്ട് പോയിട്ടുണ്ട്. നിയമ നടപടി നടപടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പൂർണ്ണമായിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാം കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളതെല്ലാം ശേഖരിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അച്ചു വയ്യാതിരുന്നിട്ട് പോലും അവൾ ഇപ്പം അവൾ അവൾക്കാണല്ലോ ഇതിൻ്റെ പ്രശ്നം ഉണ്ടായത്, ബി പി കൂടുകയും മെൻ്റലി ഡിപ്രസ്ഡ് ആവുകയും ചെയ്തത്. അപ്പം അവളും എൻ്റെ കൂടെ ഇപ്പം കംപ്ലൈൻറ്റ് കൊടുക്കാനായാലും എല്ലാം അവൾ വയ്യാതിരുന്നിട്ട് പോലും അവൾ വന്നു. നിങ്ങൾക്കറിയാം ആദ്യത്തെ മൂന്ന് മാസം എല്ലാം നല്ലപോലെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നും. എനിക്ക് തോന്നുന്നു കൂടുതൽ ഇത് പെണ്ണ് സ്ത്രീകളാണ് നമ്മൾ വീഡിയോ കാണുന്നത്, കൂടുതലും സ്ത്രീകളാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഈ പത്ത് ഇരുപത്തി രണ്ടും ഇരുപത്തി മൂന്നും വയസ്സുള്ള പയ്യന്മാർ വരെ ഈ Pregnancy യുടെ വീഡിയോ എടുത്ത് അങ്ങനെ ചേച്ചി ഇങ്ങനെ പറഞ്ഞു. അവർ എന്ത് അറിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അവർക്ക് എന്ത് മനസ്സിൽ ക്ലിയർ ആയിട്ടാണ് ഇതിനെപ്പറ്റി മൊത്തത്തിൽ അറിയാമോ, അങ്ങനെയുള്ള രീതിയിലാണ് ഇതൊക്കെ അറിഞ്ഞിട്ടാണോ ഇവർ വീഡിയോ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, പയ്യന്മാരൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എല്ലാ ട്രോളും അല്ലെങ്കിൽ എല്ലാ ഇതും കാണുന്ന കണക്കല്ല, ഒരു പ്രഗ്നൻസിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ പലവരും വയറ്റിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ പലവരും ഈ കമൻറ്റ് ഇടുന്നതും റീലിടുന്നതും. എല്ലാവർക്കും ഇടുന്ന കണക്കല്ല, ഇതൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ആളാണ്. എപ്പോഴും ഒരു പ്രഗ്നൻറ്റ് ലേഡി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെപ്പോഴും ഇപ്പം പുറത്തിപ്പം ഒരു പ്രഗ്നൻറ്റ് ലേഡി നടന്നു പോയാൽ പോലും എന്താ അവരെ ആ ബസ്സിൽ കയറിയാൽ പോലും ആ ചേച്ചി ഇരിക്ക്, അല്ലെങ്കിൽ മോളെ ഇരിക്ക്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ചെന്നാൽ ഇരിക്ക്, നിങ്ങൾ ഇരിക്ക്, പ്രഗ്നൻ്റ് അല്ലേ ഇരിക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും തലകറക്കം വല്ലതും വന്നു കഴിഞ്ഞാൽ അപ്പോഴേ നൂറ് പേര് കൊണ്ടുവരും വെള്ളം, അവളെ ഇച്ചിരി വെള്ളം കുടി. അതേ കണക്കുള്ള ഒരാളാണ് എൻ്റെ വൈഫ്. ഏ അപ്പം ഗൈസ്, നിങ്ങളിങ്ങനെ പറയുമ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ ചെയ്യാത്ത കാര്യത്തെ പറ്റിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ വൈഫും ഒരുപാട് സങ്കടമുണ്ട്. ഒരുപാട് സങ്കടം എന്ന് വെച്ചാൽ ഒരുപാട് സങ്കടം. അറിയാത്ത കാര്യം സ്വന്തം ലാഭത്തിന് വേണ്ടി എൻ്റെ വൈഫിനെയും എന്നെയും ഇതിലേക്ക് വലിച്ചഴിക്കുന്നത്, എൻ്റെ വൈഫിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും ഇതിലേക്ക് വലിച്ചഴിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണത്. നിങ്ങളൊന്ന് തിങ്ക് ചെയ്ത്, നിങ്ങളെ മനസ്സിൽ തട്ടി ഒന്ന് തിങ്ക് ചെയ്ത് നോക്ക്, അത് സത്യമായിട്ടുള്ള പ്രവണതയാണോ എന്ന്. എല്ലാവരും ഓർക്കേണ്ട കാര്യമുണ്ട്. കുഞ്ഞിനെ നമ്മൾ വേണ്ടാന്ന് പോലും വെച്ചിട്ടില്ല, കുഞ്ഞിനെ നമ്മൾ welcome ചെയ്തതേ ഉള്ളൂ. സങ്കടം വന്നത് ഓക്കെ, ആ ഒറ്റ വീഡിയോയിൽ മാത്രമേ അങ്ങനെ അവൾ കരയുന്ന സങ്കടം, പെട്ടെന്ന് അത് കണ്ടപ്പോഴുള്ള സങ്കടം. ഫസ്റ്റും കുഞ്ഞൊരു കുഞ്ഞിനാണല്ലോ ആദ്യത്തെ കുഞ്ഞ്, അപ്പോൾ അവളെയും കൂടെ കെയർ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്തങ്ങ് കരഞ്ഞു പോയതാണ്. ആ കുഞ്ഞ് നമ്മൾ അവളെ വയറ്റിൽ തന്നെയാണ് ഇപ്പോഴും. നിങ്ങൾ പറയുന്നതെല്ലാം ആ കുഞ്ഞും അച്ചുവിലോടെ അത് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ ജനിച്ചു വരാൻ പോകുന്ന ലോകം ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയുള്ള ആൾക്കാരാണല്ലോ ചുറ്റിനും എന്നായിരിക്കും എൻ്റെ കുഞ്ഞും വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും പറ്റി പറയുന്ന പോലെ ഒരു എന്താ സ്പെഷ്യലായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ ഒരു പ്രഗ്നൻറ്റ് ലേഡി, അല്ലെങ്കിൽ ഒരു വയ്യാത്തൊരാൾ, അവരെ പറ്റി മോശമായിട്ട് പറയാതിരിക്കുക, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഞാൻ എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു.
ആ, ആ, എനിക്ക് പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ബേബി ഒരിക്കലും, എൻ്റെ അല്ല, ഞങ്ങളുടെ ബേബി, ഞങ്ങളുടെ മൂന്ന് പേരുടെയും ബേബി ഒരിക്കലും UNWANTED അല്ല. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, ആണ്, അൺഎക്സ്പെക്റ്റഡ് ആണ്, പക്ഷെ ഒരിക്കലും UNWANTED അല്ല. സോ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള റിയാക്ഷൻസും
കരയാതിരിക്കുക.
ഇല്ല.
കരഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും കരഞ്ഞ് കൊണ്ട് ഇനിയിപ്പം അടുത്ത റീച്ച് ഉണ്ടാക്കുകയാണെന്ന് പറയും.
സത്യത്തിലും അങ്ങനെ കരഞ്ഞുകൊണ്ടൊരു റീച്ച് ഉണ്ടാക്കണമെങ്കിൽ എൻ്റെ കഴിഞ്ഞ പ്രഗ്നൻസിക്കും എൻ്റെ ഫിസിക്കൽ ഇത് ഇങ്ങനെ തന്നെയായിരുന്നു.
അതെ,
ഭയങ്കരമായ ഛർദിലും വയറുവേദനയും ആദ്യത്തെ നാല് മാസം ഞാൻ അനുഭവിക്കാത്തതായിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇ- ഇത്തവണ അത് അനുഭവിക്കുമ്പോൾ എനിക്കൊരു എനിക്ക് താഴെ എനിക്കൊരു വേറൊരു ബേബിയും കൂടെ ഉണ്ട്. അവള് കുഞ്ഞ കുഞ്ഞാണ്, അവള് വൺ ഇയർ കഴിഞ്ഞതേ ഉള്ളൂ, സ്വന്തം കാര്യം നോക്കാനുള്ള സമയമായില്ല. അതുകൊണ്ട് അതൊക്കെ ചിന്തിച്ചാണ് ഞാൻ അന്ന് കരഞ്ഞല്ലാതെ ഒരിക്കലും എൻ്റെ ബേബി Unwanted ആയതുകൊണ്ടോ എനിക്ക് വേണ്ടെന്നുണ്ടോ ഒന്നുമല്ല ഞാൻ കരഞ്ഞത്.
സ്ത്രീകൾ വരെ സ്ത്രീകൾ വരെ അത് മനസ്സിലാക്കാതെ കമൻറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. എനിക്ക്
എനിക്ക് വേറൊന്നും പറയാനില്ല. ഇനിയെങ്കിലും ഇങ്ങനത്തെ റിയാക്ഷൻസും കമൻസുകളും ഒഴിവാക്കുക പ്ലീസ്.